ഹലോ, നമ്മുടെ ഇന്നത്തെ യാത്ര പത്തേമാരിയിലോട്ട്. അതിൻ്റെ മെയിൻ റീസൺ ആരാ? ഉണ്ണിക്കുട്ടൻ തന്നെ. അങ്ങനെ ദേ ഉണ്ണിക്കുട്ടൻ തന്നെ അതുകൊണ്ട് റെഡിയായിട്ട് അച്ഛമ്മയുടെ കൂടെ വെയിറ്റ് ചെയ്യുക. ദേവി ചേച്ചി റെഡിയായി. ഞങ്ങളെല്ലാവരും കൂടെ ദേ ഇതാ പത്തേമാരി വന്നെത്തി. ഇതാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ പറയുന്നത്, എൻ്റെ സാറേ ഇവിടുത്തെ പൊറോട്ട വേറെ ലെവലാണെന്നാണ് ഉണ്ണിക്കുട്ടൻ പറയുന്നത്. അങ്ങനെ ചെന്ന പാടെ രണ്ടാളും കൂടെ വഴക്കായി. എന്തിനു വേണ്ടിയിട്ട്? ഇരിക്കുന്ന ചെയറിന് വേണ്ടിയിട്ട്. ഇവിടെ എനിക്കിരിക്കണം, അമ്മയുടെ അടുത്ത് എനിക്കിരിക്കണം, അങ്ങനെ പറഞ്ഞ് രണ്ടാളും കൂടെ വഴക്കായി. ദേ ഉണ്ണിക്കുട്ടൻ ഞാൻ കുറേ വിളിച്ചു, ഉണ്ണിക്കുട്ടൻ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ ഫോണിലോട്ട്. ഉണ്ണിക്കുട്ടൻ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. ഇത് പിന്നെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ വളരെ പെട്ടെന്നാണല്ലോ. അങ്ങനെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സലാഡ് വന്നു. ഓഹ്, സലാഡിൽ ലെമൺ. എനിക്കറിയത്തില്ല ഇവർക്ക് രണ്ടുപേർക്ക് ഇത് എന്തൊരിഷ്ടമാണ്. അവർ രണ്ടുപേരും ലെമൺ എടുത്ത് കഴിക്കുന്നത് കാണുമ്പോൾ ഒരു എക്സ്പ്രഷനും ഇല്ലാതാണ് അവർ കഴിക്കുന്നത്. എനിക്കാണ് പല്ലങ്ങോട്ട് പുളിക്കാൻ തുടങ്ങും. രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ട് ലെമൺ ഒക്കെ കഴിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പൊറോട്ട വന്നത്. പൊറോട്ടയും ബട്ടർ ചിക്കനും ദോശയും ഗോബി മഞ്ചൂരിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഓക്കെ, അപ്പോൾ ബൈ, ടേക്ക് കെയർ. പൊറോട്ട ലവേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.